Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദയോട് പോരാടിയതിൻ്റെ അല്ലെങ്കിൽ നന്ദയെ തോപ്പിച്ചു എന്നതിൻ്റെ സന്തോഷത്തിൽ പിങ്കി ഇങ്ങനെ ഇരിക്കുന്നു അവിടെ. പിങ്കി വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദ അതിലെ പോകുന്നത്. പിങ്കി പിന്നാലെ ചെല്ലുക നന്ദയോട് പോര് കൂടാനായിട്ട്. അപ്പോൾ നിന്റെ തലയണ മന്ത്രം ഇത്തവണ ഗൗതത്തിൻ്റെ അടുത്ത് ഏശിയില്ലല്ലേ എന്ന് പിങ്കി ചോദിച്ചു. ആ ഹേമന്തിനെ കൊടും വില്ലനായിട്ട് അവതരിപ്പിച്ചത് അങ്ങോട്ട് ഏത്തി ഏറ്റില്ലല്ലേ എന്നൊക്കെ പിങ്കി നന്ദയോട് ചോദിച്ചു. നന്ദ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഏൽക്കില്ല. കാരണം എന്താണെന്നറിയോ? നിന്റെ തലയിണ മന്ത്രത്തിന് മുൻപേ എൻ്റെ ബ്രെയിൻ വാഷിംഗ് നടന്നിരുന്നു. അത് കഴിഞ്ഞാണ് ഗൗതത്തിന് നിന്റെ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ടാ സോറി എന്ന് പിങ്കി നന്ദയെ കളിയാക്കി പറയണു. എൻ്റെ കയ്യിൽ നിന്നല്ലേ നിന്റെ ജീവിതത്തിലേക്ക് നന്ദ ഗൗതത്തിനെ കിട്ടിയത്. അതുകൊണ്ട് ഇപ്പോഴും എന്തിനും ഏതിനും ഗൗതത്തിന്റെ ഫസ്റ്റ് പ്രിഫറൻസ് എൻ്റെ വാക്കുകൾക്ക് തന്നെയായിരിക്കും എന്ന് പിങ്കി നന്ദയോട് പറയും. ഇതൊക്കെ കേട്ട് നന്ദ ഒന്നും മിണ്ടാതെ നിൽക്കുക. ഇപ്പോ അത് വീണ്ടും നിനക്ക് ബോധ്യപ്പെട്ടില്ലേ ഇല്ലേ എന്ന് ചോദിച്ചപ്പം ആ കുട്ടിയെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നീ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട് അല്ല പിങ്കി എന്ന് ചോദിച്ചപ്പോ പിന്നെ ആ പ്രത്യേകിച്ച് പറയണോ, നീ കൈവെള്ളയിൽ കോരി കൊണ്ടുവന്ന് സ്ഥാപിച്ച ആ പെണ്ണിനെ ഇവിടെ നിന്ന് പുറത്താക്കുക എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. അക്കാര്യത്തിൽ ഈ കുടുംബത്തിലെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ നേടിയെടുത്ത് കഴിയുകയും ചെയ്തു. ഓഹോ, അത്രയ്ക്കൊക്കെ നീ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചോ എന്ന് നന്ദ ചോദിച്ചപ്പോൾ എത്തി, നീ അറിഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഇനി ആരുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും അവളെ ഇവിടെ നിന്ന് തുരത്താൻ എനിക്ക് പറ്റും. എന്താ കാര്യമെന്നറിയോ? നീയായിട്ട് തന്നെ എൻ്റെ കൈകളിലേക്ക് വെച്ച് തന്ന അധികാരം, ഈ കുടുംബത്തിന്റെ കാരണവത്തി, അതാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിൽ ആര് താമസിക്കണം ആര് താമസിക്കണ്ട എന്നുള്ളതൊക്കെ തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ എനിക്കാണെന്ന് പറഞ്ഞു പിങ്കി. ഹേമന്തിന്റെ കൂടെ ഗാഥയെ പറഞ്ഞയക്കാനേ ഏറ്റവും ഒടുവിൽ ഞാൻ എടുത്ത് വീശാൻ പോകുന്നതും അത് തന്നെയാണെന്നും പറഞ്ഞ് എൻ്റെ ഈ കാരണവത്തി അധികാരത്തെ ഞാൻ ഉപയോഗിക്കും എന്ന് പറഞ്ഞപ്പം ആ പാവം കൊച്ചിനെ ആ ആഭാസൻ എറിഞ്ഞു കൊടുത്തിട്ട് നിനക്ക് എന്ത് നേട്ടം കിട്ടാനാ പിങ്കി എന്ന് ചോദിച്ചപ്പം നേട്ടങ്ങൾ കിട്ടിയാൽ നേടിയെടുത്തല്ലേ പറ്റൂ, അത് കളയാൻ പറ്റുമോ? ദേ എന്നാൽ ഗാഥയുടെ കാര്യത്തിൽ ആ ദിവാസ്വപ്നം നീ കാണണ്ട പിങ്കി, അത് നടക്കില്ല എന്ന് പറഞ്ഞു. എൻ്റെ ജീവൻ തന്നെ ബലി കൊടുത്തിട്ടാണെങ്കിലും ഗാഥയെ ഞാൻ സംരക്ഷിച്ചിരിക്കുമെന്ന് നന്ദ പിങ്കിയെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ വീണ്ടും പിങ്കിയും നന്ദയും തമ്മിൽ ഇന്ദീവരത്തിൽ മഹായുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നീ ഈ കുടുംബത്തെ മുഴുവൻ നിന്റെ ചേരിയിലാക്കിയാലും നിന്റെ ചക്രവർത്തിനി പട്ടം നീ എടുത്ത് വീശി പേടിപ്പിച്ചാലും ഗാഥയെ ഞാൻ ഹേമന്തിന് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ലെന്നുള്ള കാര്യം നന്ദ പറഞ്ഞപ്പം നമുക്കത് കാണാമെന്ന് പിങ്കി, കാണാമെന്ന് നന്ദയും. അങ്ങനെ വെല്ലുവിളികളുമായിട്ട് നമ്മുടെ നന്ദയും പിങ്കിയും കൂടി ഇങ്ങനെ സംസാരിച്ചു നിൽക്കുന്നു. നീ ഒരു തൊപ്പി നേരത്തെ തന്നെ കരുതി വെച്ചോ, എന്തിനാണെന്നറിയാവോ? ഗാഥയുടെ കാര്യത്തിൽ തോറ്റ് തൊപ്പി ഇടുമ്പം നിന്റെ തലയിലേക്ക് നിനക്കതങ്ങ് വെക്കാം, എന്താ ശരിയല്ലേ? ഓക്കെ എന്നാ അപ്പൊ വരട്ടെ പിങ്കി. പോൾ ദിവസവും പറഞ്ഞ് നമ്മുടെ നന്ദ അങ്ങ് പോയി. പിങ്കി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. എന്തായിരിക്കും നന്ദ ആലോചിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ളൊരിത്.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിങ്കി പിന്നെ പറന്ന് നടക്കുക. അത് ചെയ്തോ, ഇത് ചെയ്തോ, അത് ക്ലീൻ ചെയ്തോ, ഇത് ക്ലീൻ ചെയ്തോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നന്ദ അവിടെ ഇരിപ്പുണ്ട്. നന്ദ ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഇതൊക്കെ കാണുകയും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പവിത്രയോട് വന്നിട്ട് ചോദിച്ചു, നീ അത് ക്ലീൻ ചെയ്തോ? അപ്പൊ ചെയ്തു. ഇതൊക്കെ ക്ലീൻ ചെയ്തോ? ചെയ്തു. ഒരൊറ്റ ഉണങ്ങിയ ഇല പോലും കാണരുത്, ഒരു നല്ല കാര്യത്തിന് വരുന്നതാ. ആ പിന്നെ നന്ദേ, നമ്മൾ ഹേമന്ത് വരുമ്പോൾ എന്താ കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദയോട് വന്ന് ചോദിക്കുന്നു. ജ്യൂസ് കൊടുക്കാം അല്ലേ എന്നൊക്കെ നന്ദയോട്. ഹേമന്ത് ഒരു ചെറുപ്പക്കാരനല്ലേ, അപ്പൊ അതാവും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഏട്ടത്തി, ഹേമന്തി ഹേമന്തും ഉണ്ണാനുണ്ടാവില്ലേ എന്ന് ചോദിച്ചു മോഹിനി. എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ഉണ്ടാകും, ഹേമന്ത് ഉണ്ടിട്ടല്ലേ പോകുന്നു നന്ദയോട് പിങ്കി ചോദിച്ചപ്പോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു നന്ദ. അമ്മായി ഉണ്ടട്ടെ വിടാവൂ, അയാൾ തിരക്കാണെന്നൊക്കെ പറയും, പക്ഷെ നമ്മൾ നിർബന്ധിച്ച് പറയണം, അതാണ് കേട്ടോ നമ്മുടെ മര്യാദ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ നന്ദയുടെ മുന്നിൽ ഇങ്ങനെ കിടന്നങ്ങോട്ട് ശരിക്കും തകർത്തു വാരുകയാണ്. അപ്പൊ നമ്മളുടെ ഭക്ഷണ രീതിയൊക്കെ ചെറുപ്പക്കാരന് ഇഷ്ടപ്പെടുമോ ഇങ്ങനെ ചോദിച്ചു നമ്മുടെ ലക്ഷ്മി. അതൊന്നും ഓർത്ത് അമ്മായി ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ റെഡി ആയിക്കോളും, അമ്മായിയുടെ പാചകം എന്തായാലും ഹേമന്തിന് ഇഷ്ടമാകും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നു. ഇവരെന്തിനും കളിയാക്കി ചിരിക്കും മോഹിനിയും പവിത്രയൊക്കെ. അല്ല, ഒരടപ്രഥമനൊക്കെ ഉണ്ടാക്കിയാലോ, അട വേണോ പരിപ്പ് വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ നന്ദേ ഏതാ നന്നാവുക എന്ന് ചോദിച്ചപ്പോ ഉം മൊത്തത്തിൽ നന്നാകുന്നുണ്ട് എന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. അന്നേരത്തേക്ക് അവർക്ക് മനസ്സിലായി നന്ദ ഇതാക്കി പറഞ്ഞതാണെന്ന്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ ഉം എല്ലാവരും രാവിലെ തന്നെ കുളിച്ച് സാരിയൊക്കെ ഉടുത്ത് നിൽക്കണം. അയ്യോ ഞാനും സാരി ഉടുക്കണോ എന്ന് പവിത്ര ചോദിച്ചപ്പോ വേണം വേണം, ഇന്ദീവരം തറവാടിന് ഒരു കൾച്ചറുണ്ട്, ഒരു മംഗളകർമ്മം നടക്കുമ്പോൾ നമ്മുടെ പരമ്പരാഗതമായ വേഷത്തിൽ വേണം നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരിക്കും ആണുങ്ങളെല്ലാം മുണ്ടും ഷർട്ടും പെണ്ണുങ്ങളെല്ലാം സെറ്റ് സാരിയും അങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോ അയ്യോ എൻ്റെ ഈശ്വരാ ഞാനിപ്പോ മറന്നേനെ, മുല്ലപ്പൂ വേണ്ടേ എന്നൊക്കെ പറഞ്ഞു പിങ്കി. ആ വേണം വേണം, ഷോ എൻ്റെ ദൈവമേ മുല്ലപ്പൂ ഇല്ലാതെ എങ്ങനെയാ എന്നൊക്കെ ഇവരിങ്ങനെ ചോദിക്കുമ്പോ അല്ല അതൊക്കെ വേണോ, അതിനിത് കല്യാണമൊന്നും അല്ലല്ലോ. ആഹാ അത് ശരിയാ, പക്ഷെ ഇവിടെ ഇത്രയും നാളുണ്ടായിരുന്ന ഒരു കുട്ടിയല്ലേ, അവളിപ്പോ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയല്ലേ. ഹേമന്ത് ആരാ? അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ. ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുമ്പോ അത് ഫലത്തിൽ ഒരു കല്യാണം പോലെ തന്നെ അല്ലേന്ന് ചോദിച്ചു. അപ്പൊ അതെ അതെ, അതുകൊണ്ട് എല്ലാവരും കസവ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി സദ്യയൊക്കെ വിളമ്പിക്കൊടുത്ത് അങ്ങ് ആസ്വദിക്കണം എന്നും പറഞ്ഞു നമ്മുടെ നന്ദ. ഊണ് കഴിഞ്ഞ് വിശ്രമിക്കുമ്പം നേരം പോക്കിന് തറവാട്ടിലെ പെണ്ണുങ്ങളുടെ വക ഒരു കൈകൊട്ടിക്കളിയാകാം എന്നൊക്കെ നമ്മുടെ നന്ദ കളിയാക്കുമ്പം നന്ദ മോളെ എന്തൊക്കെ നീ പറയുന്നേ എന്ന് ചോദിച്ചു ലക്ഷ്മി. അപ്പൊ ഗാഥയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാമേ, പിങ്കി വേണമെങ്കിൽ താലപ്പൊലിയും കരിമരുന്ന് പ്രയോഗവും ഒക്കെ നടത്തും എന്ന് നന്ദ. അത്രയ്ക്ക് സന്തോഷമാ നന്ദ പിങ്കിക്ക് എന്ന് നന്ദ പറഞ്ഞു. ലക്ഷ്മി ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ നന്ദ ശരിക്ക് വാരി അവളുമാരെ. ഹേമന്ത് വരുന്നെന്ന് പറഞ്ഞ് ഇപ്പൊ നീ കാണിക്കുന്ന ആവേശത്തിന്റെ ഒരംശം സ്വന്തം ഭർത്താവിനോട് വിവാഹ ദിവസമെങ്കിലും കാണിച്ചിരുന്നെങ്കിലേ അതിൻ്റെ സന്തോഷമെങ്കിലും അർജുൻ്റെ മനസ്സിലുണ്ടായിരുന്നേനെ എന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കി അവക്കോട്ട് കൊടുത്തു ശരിക്കും. പിങ്കിക്കിട്ട് കൊടുത്തു ശരിക്കും നന്ദ. പിങ്കി ചമ്മിപ്പോയി. സ്വന്തം വീടിനെ പോലും വെറുത്ത് ഇങ്ങനെ അലയേണ്ടി വരില്ലായിരുന്നു അയാൾക്ക് എന്ന് പറഞ്ഞു. പിങ്കി അന്നേരം ഒന്നും മിണ്ടാനില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. നടക്കട്ടെ, സ്വീകരണത്തിനുള്ള വഴികൾ ഒന്നും നീ മുടക്കണ്ട, എല്ലാം നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു പിങ്കിക്കിട്ടുള്ള നല്ലൊരു ഡോസും കൊടുത്ത് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മി അവിടെ നിന്ന് അങ്ങ് പോയി. ലക്ഷ്മിയും പോയി. ബാക്കി ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. മോഹിനി അവിടെ നിന്നും നേരം പോയി. ആർക്കും ആർക്കും ഒന്നും പറയാനില്ല. പിങ്കി ഇങ്ങനെ കലിപ്പ് കയറി നിൽക്കുക. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ നന്ദ നേരെ പോകുന്നത് മഹേശ്വരൻ്റെ അടുത്തേക്കാണ്. ആ കുട്ടിയോട് കാണിക്കുന്ന വലിയ വഞ്ചനയാണിത്, അതിനെ ജനിപ്പിച്ച് വളർത്തിയത് തന്നെ വലിയൊരു ക്രൂരതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഭയങ്കര കലിപ്പിലാണ്. നന്ദയാണെങ്കിൽ അവിടെ ചെന്ന് അച്ഛനെ കടിച്ച് കീറി കൊടയുക. ഇനി ഞാൻ എല്ലാം നിന്നോട് വിശദീകരിച്ച് തരണോ? ഞാൻ ഞാനൊരു മോശക്കാരനായ മനുഷ്യനാ, അതുകൊണ്ട് തന്നെ എൻ്റെ പ്രവർത്തികളും മോശമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുവാണ് നമ്മുടെ മഹേശ്വരൻ. ഇതൊക്കെ കേട്ട് നന്ദയ്ക്ക് കലി കയറിയിട്ട് ഒരു രക്ഷയില്ല. നന്ദ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിലിരിക്കാം. എൻ്റെ സമാധാനവും സന്തോഷവും മാത്രമേ എനിക്ക് നോട്ടമുള്ളൂ, വേറെ വേറെ ആർക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞ് മഹേശ്വരൻ നന്ദയോട് പറയുന്നു. അങ്ങനെ മഹേശ്വരൻ, നിനക്കിതിലെന്താടി ഇത്ര കാര്യം? ദേ അല്ല ഗാഥ നിന്റെ ആരാടി ഇത്രയ്ക്ക് ദണ്ണപ്പെടാൻ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ മഹേശ്വരൻ നന്ദയോട് ചോദിച്ചപ്പം നന്ദ ഇയാളെ ഇങ്ങനെ തുറിച്ചു നോക്കുക. ഞാനേ ഞാൻ നിന്റെ ഭർത്താവിന്റെ അച്ഛനാ, എന്നെ ശാസിക്കാനും തിരുത്താനൊന്നും നീ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. ഇനി മേലിൽ ഇക്കാര്യവും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലെങ്ങാനും വന്നാലുണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്ത് ചെയ്യും എന്ന് നന്ദ അന്നേരത്തിന് തിരിഞ്ഞെന്നങ്ങ് ചോദിച്ചു. തൽക്കാലം എനിക്ക് പറയാൻ ഗാഥയുടെ കാര്യം മാത്രമേ ഉള്ളൂ, അത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്വന്തം അച്ഛൻ പോലും ശത്രുപക്ഷത്ത് നിൽക്കുമ്പം ആരെങ്കിലും ആ പാവത്തിന് വേണ്ടി പറയാൻ വേണ്ടേ? അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവിതം വഴിമുട്ടിപ്പോവില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അവൾക്ക് സ്വന്തം അച്ഛൻ നിഷേധിച്ച സ്നേഹവും കരുതലും കൊടുക്കും, ഒരിക്കലും ഒരുത്തനും വിട്ടുകൊടുക്കാതെ ഞാൻ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ഈ വീട്ടിൽ നന്ദ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഗാഥയെ ആരും എങ്ങോട്ടും കൊണ്ടുപോകില്ല. അത് ഗാഥയ്ക്ക് ഞാൻ ആരാണെന്ന് അച്ഛൻ ചോദിച്ചില്ലേ? അവളുടെ അമ്മ എന്നെ വിശ്വസിച്ചേൽപ്പിച്ചതാ അവളെ, അതുപോലെ തിരിച്ചേൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടെനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ വെല്ലുവിളിക്കുന്നു മഹേശ്വരനെയും. അപ്പോൾ ഇവളെ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പം ഇവിടെ ഞാൻ അവൾക്ക് അമ്മയാണ്, സഹോദരിയാണ്, ജനിപ്പിച്ചയാൾ തള്ളി പറഞ്ഞതുകൊണ്ട് ഞാൻ അവൾക്ക് അച്ഛന് തുണയാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നന്ദയും ഗാഥയും തമ്മിലുള്ള ആത്മബന്ധത്തെ പറ്റി പറയുന്നു. മഹേശ്വരൻ തൻ്റെ ദയനീയമായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ മുന്നിൽ മറ്റു വഴികളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നന്ദയെ ഇങ്ങനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ ഏത് വഴി അടഞ്ഞു പോയാലും എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ആരുടെ തെറ്റുകൊണ്ടാണ് മുന്നിലുണ്ടായിരുന്ന വഴികൾ അടഞ്ഞു പോയത്?
അതിന് അതിന് പരിഹാരം കാണേണ്ടത് ഒരു നിരപരാധിയുടെ ജീവിതം തകർത്തിട്ടല്ല. അവസാനമായിട്ട് ഞാൻ പറയുകയാണ്, അച്ഛൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണം, പിന്മാറിയേ പറ്റൂ. ഇല്ല, ഇനി ഇനി ഇതിൽ നിന്ന് പിന്മാറാൻ എനിക്ക് പറ്റില്ലെന്ന് മഹേശ്വരനും. ഞാൻ വാക്ക് തെറ്റിച്ചാൽ ആ ബാലാജി ആ ബാലാജി എല്ലാം എല്ലാവരോടും പറയും. തെറ്റിച്ചില്ലെങ്കിൽ വാവച്ചൻ പറഞ്ഞതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഇന്ദിവരം തറവാട്ടിൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും ഞാൻ നന്ദ എന്ന് പറഞ്ഞ് ഇയാൾ വിളിച്ചു. ഗാഥയെ ഹേമന്തിന് കൈമാറുമെന്ന് ഉറപ്പായാൽ ആ നിമിഷം ഞാനത് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ മഹേശ്വരനെ ഭീഷണിപ്പെടുത്തുന്നു. ചെകുത്താനും കടലിനും നടുവിലായി നമ്മുടെ മഹേശ്വരൻ. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ പോരുമ്പോൾ നന്ദയെ പുറകിലോട്ട് വിളിച്ച് ആ വിഷക്കുപ്പി എടുത്ത് കാണിച്ചു കൊടുക്കുക മഹേശ്വരൻ. എൻ്റെ മുന്നിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളെന്നും പറഞ്ഞ് ഇനി ഇനി എൻ്റെ ജീവിതത്തിൽ വേറൊരു വഴിയില്ല എന്നും പറഞ്ഞ് അതങ്ങനെ കാണിച്ചു കൊടുത്തു. ഇനി ഇനി ഞാനിത് ചെയ്യും, നീ ഇപ്പം എൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിന്ന് സംസാരിക്കുന്നില്ലേ, അത് ഞാൻ കാരണം അതെൻ്റെ പട്ടായിക്ക് കൊള്ളി വെക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് നീ ഓർത്തോളാൻ പറഞ്ഞ് അവിടെ നന്ദയെ ഇയാള് സമാധാനക്കെടുത്തിട്ട് അങ്ങ് പോയി. നന്ദ ഇപ്പം എന്ത് ചെയ്യും, ഒരു രക്ഷയില്ല പാവം നന്ദയ്ക്ക്. നന്ദയും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ നന്ദ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഗാഥ കരച്ചിലോ കരച്ചില്. അപ്പൊ ഗാഥയെ സമാധാനിപ്പിക്കലായി നന്ദ. മനസ്സ് നീറുക നന്ദേച്ചി, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ഒരു സഹായം ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ മോളെ, എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അച്ഛൻ കയ്യിൽ കൊണ്ടു നടക്കുന്ന വിഷം അത് നന്ദേച്ചി എനിക്ക് വാങ്ങിച്ച് തരുവോ, ഞാനത് കഴിച്ച് തീർന്നോളാം, അപ്പൊ സന്തോഷമായിട്ട് എൻ്റെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചോളാം എന്ന് പറഞ്ഞപ്പം ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിന്നെ തള്ളിവിടാനല്ല ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, എന്തൊക്കെ വന്നാലും നിന്നെ ഞാൻ കൈവിട്ട് കളയില്ല എന്ന് പറഞ്ഞു. സ്വന്തം അച്ഛനു പോലും വേണ്ടാത്ത എനിക്ക് വേണ്ടി എന്തിനാ നന്ദേച്ചി ഈ കുടുംബത്തിലെ എല്ലാവരെയും നന്ദേച്ചി വെറുപ്പിക്കുന്നത് എന്ന് ഗാഥ ചോദിക്കാൻ നന്ദയോട്. എന്നെ വിട്ടേക്ക് എന്നെ വിട്ടേക്ക് നന്ദേച്ചി എന്നൊക്കെ പറഞ്ഞപ്പം ഛേ എൻ്റെ പൊന്നുമോൾ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു നന്ദ. എനിക്ക് തുണിയായി നിൽക്കുന്നവർക്ക് പോലും സമാധാനം ഉണ്ടാവില്ല, എൻ്റെ എന്നെ സഹായിക്കുന്നവരുടെ ജീവിതം നശിച്ചു പോകും, അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചേക്കാനൊക്കെ പറയുക കേട്ടോ ഗാഥ. അപ്പൊ മോൾ എന്തൊക്കെയാ പറയുന്നത്, ഇപ്പൊ ഇവിടെ എന്താ നടക്കാൻ പോകുന്നത്? നമ്മൾ ഉണ്ടാക്കിയ കഥയിലെ ഒരു വ്യാജ കഥാപാത്രം വന്ന് വിളിച്ചാൽ നിന്നെ അവന്റെ കൂടെ വിടാൻ ഞങ്ങളെന്താ അത്രയ്ക്ക് വിഡ്ഢികളാണോ എന്ന് ചോദിച്ചു. അത് ചതിയല്ലേ? അപ്പൊ പിന്നെ എന്തിനാ മോള് വെറുതെ വിഷമിക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പം അവൻ വന്ന് വിളിച്ചാൽ ഞാൻ പോയില്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാകുമെന്ന് ചോദിച്ചു. പോയില്ലെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നിന്റെ തെറ്റുകൊണ്ടുണ്ടായതൊന്നും അല്ല, മറിച്ച് അതുണ്ടാക്കി വെച്ചവർ തന്നെ അനുഭവിച്ചോളും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എല്ലാം അറിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എന്നായാലും എല്ലാവരും ഇതെല്ലാം അറിയും, ചിലപ്പോൾ ആ മുഹൂർത്തം ഇന്നായിരിക്കും, അതുകൊണ്ട് അത് അങ്ങനെ വരട്ടെ എന്ന് വിചാരിക്കണം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പം നന്ദേച്ചി ഇന്നെല്ലാം വിളിച്ചു പറയാൻ പോവാണോ എന്ന് ചോദിച്ചു. എല്ലാ വഴികളും അടഞ്ഞു എന്ന് തോന്നിയാൽ നിന്നെ അവന് വിട്ടുകൊടുത്തു കൊടുത്തേ പറ്റൂ എന്ന കാര്യങ്ങളിലേക്ക് അവസ്ഥകൾ വന്നാൽ ഞാനെല്ലാം വിളിച്ചു പറഞ്ഞിരിക്കും മോളെ, അതിനൊരു മാറ്റമില്ല എന്ന് പറഞ്ഞു. അച്ഛനായാലും ആരായാലും സ്വന്തം അഭിമാനം സംരക്ഷിക്കാൻ ശ്രമിക്കും, അതുപോലെ തന്നെ നിന്റെ അഭിമാനം സംരക്ഷിക്കാനും ഞാൻ നോക്കും.
പറയാതെ തന്നെ കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കാൻ കഴിഞ്ഞാൽ അച്ഛന് കൊള്ളാം, അല്ലാതെ നിനക്കൊന്നും സംഭവിക്കില്ല. വ്യാജൻ വരട്ടെ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ച് കരയുവാണ് നമ്മുടെ ഗാഥ. അപ്പൊ എൻ്റെ മോള് എന്തിനാ ഇങ്ങനെ കരയുന്നത്? നിന്നെ ഞാൻ നേടിയത് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടല്ല, ചേർത്ത് പിടിക്കാനാണെന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക ഗാഥയെ. അങ്ങനെ ആ ചേച്ചി അനിയത്തിയും കൂടെ അവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വ്യാജൻ അങ്ങോട്ടേക്ക് വന്നു. പിങ്കി ആണെങ്കിലും അതുപോലെ പവിത്രി ആണെങ്കിലും ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലുന്നു. ആ ഹേമന്തല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞപ്പോ വരൂ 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 പിങ്കി ചേച്ചി, ദേ ഹേമന്ത് വരൂ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സ്നേഹപ്രകടനം. അപ്പോഴേക്കും ദേ ഞാൻ എല്ലാവരും വന്ന് പരിചയപ്പെടുക. പെട്ടെന്ന് ഞാൻ എനിക്ക് പോണം, ഗാഥയെ വിളിക്കാവെന്ന് ചോദിച്ചപ്പം അതൊന്നും പറ്റത്തില്ല, കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒന്നും കഴിക്കാതെ ഇവിടുന്ന് പോയത്, ഇന്ന് ഇവിടുന്ന് ഉണ്ടട്ടെ ഹേമന്തിനെ വിടൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ഇരിക്ക ഇരിക്കെന്ന് പറഞ്ഞു. മഹേശ്വരേട്ടാ എന്നും പറഞ്ഞു മഹേശ്വരനെ വിളിക്കുന്നു. മഹേശ്വരനെ തീ പിടിച്ചങ്ങനെ ഇരിക്കുക. അപ്പൊ അങ്ങനെ എല്ലാവരുമായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ഹേമന്ത് ചിലതൊക്കെ ഞാൻ കേട്ടു എന്നിരുന്ന സംസാരത്തിനിടയിൽ പറയാം. അപ്പൊ ചെമ്പമേട്ടിലെ ആക്സിഡന്റിന്റെ കാര്യം, രാജേന്ദ്രൻ അമ്മാവൻ അങ്കിളിനെ ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തിയതും ഹോസ്പിറ്റലിൽ എത്തിച്ചതും ബ്ലഡ് കൊടുക്കേണ്ടി വന്നതൊക്കെ പറഞ്ഞു ഒരുപാട് കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ആഹാ ബ്ലഡൊക്കെ കൊടുത്തിട്ടുണ്ടോ? ആഹാ അപ്പൊ ആ കുടുംബമായിട്ട് ഏട്ടനെ രക്തബന്ധം ആയല്ലോ എന്ന് പറഞ്ഞിട്ട് മോഹിനി ഇങ്ങനെ പറഞ്ഞേ. അപ്പൊ അത് കേട്ടപ്പോ പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിക്കുക, ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അല്ല അതിലെത്ര ചിരിക്കാൻ എന്താ ഇരിക്കുന്നേ എന്ന് ലക്ഷ്മി ഇവർ കളിയാക്കുന്നത് കണ്ടപ്പോ ചോദിച്ചു. അപ്പൊ ലക്ഷ്മിക്ക് ഇവർ കളിയാക്കിയത് മനസ്സിലായി. ജീവൻ രക്ഷിച്ച ആളോടുള്ള ആ കടപ്പാടും സ്നേഹവും അതൊക്കെ അതിനേക്കാളും വലുതല്ലേ എന്ന് ലക്ഷ്മി ചോദിക്കാം. അല്ല ഹേമന്ത് ഇത്രയും കാലം എവിടെയായിരുന്നു? ചെമ്പമ്മേട്ടില ഇവർക്കാരും സഹായത്തിലില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നല്ലോ ഒക്കെ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതൊക്കെ ശരിയാണ്. സ്കൂൾ പഠനം കഴിഞ്ഞപ്പോഴേ ഞാൻ നാട് വിട്ടതാ, ഒരുപാട് അലഞ്ഞു, കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഞാനൊന്ന് സെറ്റിലായിട്ട് എന്ന് ഹേമന്ത് ഉം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ പിങ്കിയൊക്കെ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നു. ഇപ്പം എന്താ മോൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു മോഹിനി. അപ്പം ഞാനൊരു I T കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, ബാംഗ്ലൂരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ആഹാ വീട്ടിലാരൊക്കെയുണ്ട് എന്ന് പിങ്കി. അപ്പം അമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ ഞങ്ങളുടെ കല്യാണം അമ്മയും അമ്മാവനും ചേർന്ന് ചെറുപ്പത്തിലേ പറഞ്ഞ് ഉറപ്പിച്ചതാണ്, പിന്നെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉഴപ്പി നടക്കേണ്ട പ്രായത്തിൽ തന്നെ നല്ലൊരു ജോലിയായി ലൈഫ് സെറ്റിലായി എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ അങ്ങ് തകർത്ത് കയറുവാ. ഇനിയിപ്പോൾ ഗാഥയെ കൂടെ കിട്ടിയാൽ മതിയല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ, ഗാഥയും മൊത്തമുള്ളൊരു ലൈഫ് സ്വപ്നം കണ്ട് തന്നെ ഞാൻ ഇത്രയും കാലം ജീവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരനങ്ങ് തട്ടി കയറുന്നു. പക്ഷേ ഗാഥയുടെ മനസ്സിൽ ഞാനുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ, അതെന്താ അങ്ങനെ പറഞ്ഞതെന്നുള്ളൊരിതിൽ. പെട്ടെന്ന് പിങ്കിക്ക് എന്തൊക്കെയോ ഡൗട്ടുകൾ അടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ലൈഫിലൊരു പാർട്ട്ണർ ഉണ്ടാകുമെങ്കിൽ അത് ഗാഥയാകും എന്നും ഗാഥയ്ക്കത് വേണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു വേറെ ലൈഫ് ഉണ്ടാവില്ല, ഞാൻ നൂറ് ശതമാനം ഉറപ്പാ എന്നൊക്കെ ഈ ചെറുപ്പക്കാരൻ പറയുമ്പോൾ എന്തായാലും അങ്ങനെയൊന്നും വരില്ല മോനെ, കണ്ടെടുത്തോളം അവൾ നല്ലൊരു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ട് അല്ലേ മഹേശ്വരേട്ടാ എന്നൊക്കെ ലക്ഷ്മി പറയുന്നു. ആ ആ ഏ അതെ അതെ എന്നും പറഞ്ഞതേ നമ്മുടെ അച്ഛൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛനെ നോക്കിക്കൊണ്ട് വന്ന ഹേമന്ത് ഒരു നോട്ടമൊക്കെ നോക്കി ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ചിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്താണ്. എല്ലാവർക്കും.